സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ ശിവരാത്രി കഴിഞ്ഞിരിക്കുകയാണ്. ഈ നക്ഷത്രക്കാര്, ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന നക്ഷത്രക്കാര് നിങ്ങളുടെ ഗ്രഹത്തിലുണ്ട് എങ്കിൽ വരുന്ന ശിവരാത്രിക്ക് മുൻപ് നിങ്ങളുടെ വീട് ഒരു കൊട്ടാരമായിരിക്കും. കാരണം ഞാൻ ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇരട്ട രാജയോഗം കടന്നു വരാൻ പോവാണ്. ഈ ശിവരാത്രി ദിനത്തിലെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ, വരുന്ന ശിവരാത്രിക്ക് മുൻപ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇവർ വസിക്കുന്ന ഗൃഹത്തിൽ വലിയ ഐശ്വര്യം, വലിയ നേട്ടം, ശിവഭഗവാന്റെ അരുളും കടാക്ഷവും ഈ നാളുകാർക്ക് വന്നെത്തും, അല്ലെങ്കിൽ ഇവരുടെ കുടുംബക്കാർക്ക് വന്നെത്തും. അതിലൂടെ ഇവരിലൂടെ ആ കുടുംബം രക്ഷ നേടുക തന്നെ ചെയ്യുന്നുള്ളതാണ്. നിലവിൽ ഇവർക്ക് ഒരല്പം സമയമൊക്കെ ചിലപ്പോൾ മോശമായിരിക്കാം, അല്ലെങ്കിൽ ജീവിതം വളരെ താറുമാറായ ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ നാളുകാരുടെ ജീവിതത്തിൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ വലിയ നേട്ടങ്ങൾ, രാജയോഗം തന്നെ, ഒരു രാജാവിനെ പോലെ വാഴാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവരനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ തന്നെ നീങ്ങിപ്പോകുന്നതാണ്. ഏതാണ് നക്ഷത്രക്കാരെന്നുള്ളതല്ലേ അറിയാം. അതിനു മുൻപ് ഇതുപോലെ വിശ്വാസപരമായ ജ്യോതിഷപരമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തുന്നതിന് Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മഹാദേവന്റെ അനുഗ്രഹവും അരുളും കടാക്ഷവും ഏറ്റവും കൂടുതൽ ഭൂമിയിലേക്ക് വന്നെത്തുന്ന ആ സുദിനം ശിവരാത്രി, 2026 ശിവരാത്രി അങ്ങനെ കടന്നിരിക്കുകയാണ്. നമ്മൾ വ്രതം ആചരിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ വ്രതം ആചരിച്ച ഏത് നക്ഷത്രത്തിൽ ജനിച്ച് ഏത് രാശിയിൽ ജനിച്ച വ്യക്തികൾക്കും ഭഗവാന്റെ അരുളും കടാക്ഷവും വന്നെത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഈ വ്രതം അനുഷ്ഠിച്ച എല്ലാവർക്കും അവരുടെ ആ ഒരു വ്രതത്തിന്റെ കാഠിന്യത്തിനനുസരിച്ച്, അല്ലെങ്കിൽ അവർ ഭഗവാനിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും വരിക തന്നെ ചെയ്യും, അതിൽ തർക്കമില്ല. എന്നിരിക്കലും ശിവരാത്രി ദിനത്തിലെ ഈ ഗ്രഹനില പരിശോധിക്കുമ്പോൾ അടുത്ത ശിവരാത്രിയിലേക്ക് എത്തുന്നതിന് മുൻപായി തന്നെ അവിശ്വസനീയമായി ജീവിതത്തിൽ പല മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഒന്നാമത്തെ രാശി എന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്, കുംഭരാശിക്കാരാണ്. അവിട്ടത്തര, ചതയം, പോരുട്ടാതി മുക്കാല് നക്ഷത്രക്കാർ ചേരുന്ന, അല്ലെങ്കിൽ അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ മൂന്ന് നാളുകാരാണോ നിങ്ങൾ? ഈ മൂന്ന് നാളിൽ ആണോ നിങ്ങൾ ജനിച്ചത്? അല്ലെങ്കിൽ ഈ മൂന്ന് നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹം രക്ഷപ്പെടാൻ പോവാണ്. ഈ മൂന്ന് നാളുകാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായി വലിയ കടത്തിലൂടെയും ബാധ്യതയിലൂടെയും ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികപരമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ നിലവിൽ അനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് ഗ്രഹനില പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുക. കടമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബാധ്യതകൾ ഇവരെ വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരിക്കാം. സാമ്പത്തികമായിട്ട് ചില ദാരിദ്ര്യം ഈ ഒരു സമയം ഏർപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം വരാം. എത്രയൊക്കെ അധ്വാനിച്ചിട്ടും ആ ഒരു ഫലം ലഭിക്കാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകാം. മാത്രമല്ല, കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകളും ഇവരുടെ മനസ്സിനെ പിടിച്ചു കുലുക്കാൻ ഈ ഒരു കാലയളവിൽ കാരണമാകും. എന്നാൽ നമ്മുടെ ഈ ശിവരാത്രിയിലെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ചന്ദ്രനോടൊപ്പം അല്ലെങ്കിൽ ചൊവ്വയോടൊപ്പം ചന്ദ്രൻ കൂടി നിൽക്കുന്നത് ചന്ദ്രമംഗളയോഗം എന്ന രാജയോഗത്തിന് തുല്യമായ ഒരു യോഗം ഇവർക്ക് വന്നെത്തുന്നുണ്ട് എന്നുള്ളതാണ്. മിഥുനത്തിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി എത്തുന്നതും ഇവരിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ വളരെ വിദൂരമല്ലാത്ത ഒരു സമയത്തിനുള്ളിൽ ഇതിൽ നിന്നൊക്കെ മോചനം നേടുന്നതിനും ജീവിതത്തിൽ രക്ഷ നേടുന്നതിനും ഐശ്വര്യം വിരുന്നു വരുന്നതിനും കാലം വഴിയൊരുക്കും. ഈശ്വരൻ അതിന് നിങ്ങൾക്ക് വഴി ഒരുക്കി നൽകും എന്നതാണ്. അടുത്ത ശിവരാത്രിക്ക് മുൻപ് ഞാൻ ഈ പറഞ്ഞ 3 നക്ഷത്രക്കാരുടെ ഗൃഹത്തിൽ ഇന്നുള്ളതിനേക്കാൾ ഇരട്ടിയിലധികം സമ്പൽ സൗഭാഗ്യങ്ങൾ ഇവർ നേടിയിരിക്കും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ 3 നക്ഷത്രക്കാര് നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അവരുടെ ജീവിതം അത്യധികം ഐശ്വര്യപ്രദമായി മാറാൻ പോവുകയാണ്. ഇക്കാര്യം നിങ്ങൾ അവരെ അറിയിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ രാശി മിഥുന രാശിയാണ്. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന രാശിയാണ് മിഥുന രാശി, അല്ലെങ്കിൽ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാര്. മാനസികമായി വലിയ സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുകയാണ് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാര് ഈ ഒരു സമയം എന്ന് പറയുന്നത്. കരിയറിലെ ഒരു വലിയ മാറ്റം അല്ലെങ്കിൽ കരിയർ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കണം എന്നൊക്കെ വിചാരിച്ച് പരിശ്രമിച്ചിട്ടും യാതൊരു ഫലവുമില്ലാതെ എന്താകും എൻ്റെ ജീവിതം എന്നൊക്കെ ചിന്തിച്ച് വ്യസനിക്കുന്ന ആളുകളായിട്ടാണ് നമുക്ക് ഈ നക്ഷത്രക്കാരെ ഈ ഒരു സമയം കാണുവാൻ സാധിക്കുക. നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. ശത്രുദോഷവും അനാവശ്യമായിട്ടുള്ള ഭയവും ഒക്കെ വരിഞ്ഞു മുറുക്കി ആകെ കൂടി ഒരു ബുദ്ധിമുട്ടുന്ന, ശ്വാസം മുട്ടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഈ നക്ഷത്രക്കാർ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ശിവരാത്രി കടന്നതോടുകൂടി വരുന്ന ശിവരാത്രിക്ക് മുൻപായി നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ തന്നെ പരിപൂർണമായിട്ട് പരമേശ്വരൻ മാറ്റി നൽകുന്നതാണ്, അല്ലെങ്കിൽ അത് പൂർണ്ണമായി അകറ്റുന്നതാണ്. നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഭാഗ്യത്തിന്റെ വാതിലുകൾ, വാതായനങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്ന ഒരു സമയമാണ് കടന്നു വരാൻ പോകുന്നത്. വിദേശത്തൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വരുന്ന ശിവരാത്രിക്ക് മുൻപ് അതിന് സാധിക്കും. തൊഴിൽപരമായിട്ടോ ബിസിനസ് പരമായിട്ടോ വിദ്യാഭ്യാസത്തിനോ എന്തിനായിരുന്നാലും യാത്രകളിലൂടെ നിങ്ങൾക്കൊരു നേട്ടം തീർച്ചയായിട്ടും ജീവിതത്തിൽ വന്നെത്തുന്നതാണ്, വിരുന്നെത്തുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യത്തിന്റെ നാളുകൾ മാറി ഐശ്വര്യത്തിന്റെ അഭിവൃദ്ധിയുടെ ഈശ്വര കടാക്ഷത്തിന്റെ പുണ്യദിനങ്ങളാണ് വരാനിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തെ അസൗഭാഗ്യ രാശി എന്ന് പറയുന്നത് മീനരാശിക്കാരാണ്. പൂരുട്ടാതി അവസാനകാല ഉത്രട്ടാതി രേവതി നക്ഷത്രം, അതായത് പൂരുട്ടാതി ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? നിങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരാണോ? ജീവിതം പലതരത്തിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകളാലും അലച്ചിലുകളായിട്ടും മടുത്ത് മരവിച്ച് മനസ്സിന് വളരെ സങ്കടമായിരിക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് നമുക്ക് ഈ പറയുന്ന നക്ഷത്രക്കാരെന്നുള്ളതാണ് ഇപ്പൊ കാണുവാൻ സാധിക്കുക. ശനി നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തന്നെ തടസ്സങ്ങൾ ഏർപ്പെടുക, കാലതാമസം ഉണ്ടാകുക, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ, മനസ്സിന് പ്രയാസങ്ങള്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ വരുന്ന ഒരു കാലയളവിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് ഗ്രഹനില പറയുന്നത്. എന്നാൽ ശിവരാത്രിയിലെ ഈ വിശേഷ ഗ്രഹനില എടുക്കുമ്പോൾ, അത് പരിശോധിക്കുമ്പോൾ വരുന്ന ഒരു വർഷത്തിൽ അല്ലെങ്കിൽ അടുത്ത ശിവരാത്രിക്ക് മുൻപ് നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും പരിവർത്തനങ്ങളും ഐശ്വര്യങ്ങളും കടന്നു വരാൻ പോവുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഗ്രഹനില പരിശോധിക്കുമ്പോൾ ശുക്രന്റെ ഉച്ചത്തിലുള്ള സ്ഥിതി, ബുധനെ വെച്ച് നോക്കുമ്പോൾ നീചഭംഗ രാജയോഗം നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നുണ്ട്. രാഹുവും ശനിയും നൽകിക്കൊണ്ടിരിക്കുന്ന കഠിന പരീക്ഷകൾ അത് അവസാനിക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിത വഴികളിലൂടെ ഭാഗ്യവും പണവും സമ്പത്തും പേരും പെരുമയും പ്രശസ്തിയും ഈ നാളുകാരെ തേടി വരും, അല്ലെങ്കിൽ തേടി വരാനിരിക്കുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു കാലയളവിലേക്കാണ് നിങ്ങൾ കാലെടുത്ത് വയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ കാലതാമസം ഏർപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതൊക്കെ മേടിക്കാനോ നിർമ്മിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിനൊക്കെയുള്ള ആ ഒരു ശുഭ സമയമാണ് കടന്നു വരാനിരിക്കുന്നത്. അല്ലെങ്കിൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഗൃഹമൊക്കെ സ്വന്തമാക്കിയിരിക്കും. നാലാമത്തെ രാശി തുലാരാശിയാണ്. ചിത്തിരാര ചോതി വിശാഖം മുക്കാല് ചേരുന്നതാണ് തുലാരാശി എന്ന് പറയുന്നത്. അതായത് ചിത്തിര ചോതി വിശാഖം നക്ഷത്രക്കാര്. നിലവിൽ പങ്കാളിത്ത ബിസിനസ്സിലോ കുടുംബ ബന്ധത്തിലോ ചില വിള്ളലുകള്, അസ്വാരസ്യങ്ങള്, പിണക്കങ്ങള്, നഷ്ടങ്ങൾ ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഈ നാളുകാരിലുണ്ട് എന്നുള്ളതാണ്. ബിസിനസ്സിലൊക്കെ അല്ലെങ്കിൽ തൊഴിലിലൊക്കെ ചില മടി, ക്ഷീണം, അലസത ഇതൊക്കെ ഇങ്ങനെ ബാധിച്ച് നഷ്ടത്തിലൂടെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. കൃത്യമായ ഒരു വരുമാനം ഇല്ലാതിരിക്കുന്നത് അല്ലെങ്കിൽ വരുമാനത്തിലൊക്കെ ഉണ്ടാകുന്ന വലിയ നഷ്ടം, കയ്യിലുള്ള ധനമൊക്കെ ഇങ്ങനെ ചോർന്നു പോകുന്നതൊക്കെ വലിയ സങ്കടത്തിലേക്കാണ് ഈ നക്ഷത്രക്കാരെ കൊണ്ടുചെന്ന് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. എന്നാൽ മിഥുനത്തിലെ വ്യാഴത്തിന്റെ ദൃഷ്ടി വന്ന് ഭവിക്കുന്നത് നിങ്ങളിലേക്കാണ്. അടുത്ത ശിവരാത്രിക്ക് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങൾ ഈശ്വര കടാക്ഷത്താൽ വന്നു ചേരുക തന്നെ ചെയ്യും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന സർവ്വ കാര്യങ്ങളും നിങ്ങൾക്ക് വിജയമായി തീരുന്നതാണ്. ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വിജയത്തെ അത് പ്രദാനം ചെയ്യും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങളിൽ പെട്ട് ബുദ്ധിമുട്ടുന്നവരാണ് എങ്കിൽ അതിലൊരിക്കലും നിങ്ങൾ വ്യസനിക്കരുത്, തളരരുത്. സൂര്യപ്രകാശം വരുന്നതിന് മുൻപ് ഒരു ഇരുട്ട് നമുക്ക് പ്രകൃതിയിൽ കാണാൻ സാധിക്കുമല്ലേ? അതുപോലെ ഒരു ഇരുട്ടായിട്ട് കണ്ടാൽ മതി, നിങ്ങളുടെ ജീവിതത്തിലും ആ സൂര്യൻ ഉദിക്കാൻ പോവുകയാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പൊയ്ക്കോളൂ. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര്, രാശിക്കാര് ഉറപ്പായും വരുന്ന ശിവരാത്രിക്ക് മുൻപ് ഇപ്പോഴുള്ളതിനേക്കാൾ നൂറിരട്ടി ഐശ്വര്യവും സന്തോഷവും അഭിവൃദ്ധിയും അവരുടെ ജീവിതത്തിൽ കൈവന്നിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.